നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില വിഷയത്തിൻ്റെ വിടുതലുകൾ അടുത്ത ദിവസത്തേക്കൊന്നും പോകാൻ ദൈവത്തിന് ഇഷ്ടമില്ല, ദൈവത്തിന് ആഗ്രഹമില്ല. ഇന്ന് തന്നെ ചില വിടുതലുകളും ദൈവപ്രവൃത്തികളും എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ ദൈവം വിശ്വസ്തനാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ ഇന്ന് കർത്താവ് ദാനമായിട്ട് നൽകി തന്നതോർത്ത് പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഞാൻ പറഞ്ഞ കേട്ടോ, അടുത്ത ദിവസത്തിലേക്ക് നിൻ്റെ വിഷയത്തിൻ്റെ ആ ഒരു മറുപടി നീണ്ടു പോകത്തില്ല. ഒരു ദിവസം കൂടെ നീ ടെൻഷൻ അടിക്കാൻ, ഒരു ദിവസം കൂടെ നീ വേദനപ്പെടാൻ, വിഷമത്തിലൂടെ പോകാൻ സ്വർഗത്തിലെ ദൈവത്തിന് ആഗ്രഹമില്ല. ദൈവം അത് അനുവദിക്കത്തില്ല. ഇന്നൊരു ദൈവപ്രവൃത്തി കാണാൻ പോവുകയാണ്. വചനത്തിലൂടെ നമുക്ക് തെളിയിക്കാം. പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യം. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. ഈ ഭാഗം നമുക്ക് എല്ലാവർക്കും നല്ലവണ്ണം അറിയാം. ഈ 14-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ കാണുന്നത് ഒരു വലിയ പ്രതികൂലത്തിന് മുമ്പിൽ ഇസ്രായേൽ ജനം വന്ന് നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ ആരോ പറയുന്നല്ലോ, പാസ്റ്ററെ, ഞാനും അതുപോലൊരു പ്രതിസന്ധിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്നാൽ ആ സന്ദേശത്തിൻ്റെ അടുത്ത ഭാഗം, ആ പ്രതിസന്ധി നിനക്ക് വേദനയാകുമെന്നല്ല, ആ പ്രതികൂലം നിനക്ക് പ്രശ്നമാകുമെന്നല്ല, പിന്നെയോ ആ പ്രതിസന്ധി നിനക്ക് ഒരു അനുഭവ സാക്ഷ്യമായി മാറുവാൻ പോകുകയാണ്. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുകയാണ് ചെങ്കടൽ. അതിന് പറയാനുള്ള ഒറ്റ സാക്ഷ്യമേ ഉള്ളൂ, ഇതിനകത്തിറങ്ങി ആരും അക്കരെ എത്തിയിട്ടില്ല. ഇതിനകത്തോട്ടിറങ്ങുന്ന ആർക്കും അക്കരെ എത്താൻ കഴിയുകയില്ല. ഈ ദിവസങ്ങളിൽ ചില പതിവുകളെ, ചില പാരമ്പര്യങ്ങളെ ദൈവം നിർത്തുവാനായിട്ട് പോവുകയാണ്. എങ്ങനെ? തൻ്റെ ആത്മാവിനെ കൊണ്ട്, തൻ്റെ ശബ്ദം കൊണ്ട്, തൻ്റെ പ്രവൃത്തി കൊണ്ട്. പുറകിൽ ഫറവോൻ വരികയാണ്. ഫറവോൻ എന്ത് പറഞ്ഞുകൊണ്ടാണ് വരുന്നേ? ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, വാളൂരും, കൈ നിഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇപ്പം രണ്ട് പ്രതികൂലത്തിൻ്റെ നടുവിൽ വിളിച്ചിറക്കിയ ദൈവജനം വന്നു നിൽക്കുകയാണ്. ദൈവം വിളിച്ചിറക്കിയ ദൈവജനം വന്ന് നിൽക്കുകയാണ്. നോക്കിയേ, എന്താ അവിടെ കാണാൻ കഴിയുന്നത്? അവർ മോശയോട് പിറുപിറുക്കാൻ തുടങ്ങി, മോശയോട് പരാതി പറയാൻ തുടങ്ങി. ദർശനമില്ലാത്ത അനേകരിങ്ങനെ കേട്ടോ. ചില പ്രതിസന്ധികൾ വരുമ്പോൾ ആ വിഷയത്തോട് ഫൈറ്റ് ചെയ്യും, ആ വിഷയത്തോട് പോരാടും. നോ, ഞാനും നിങ്ങളും അങ്ങനെ ആകരുത്. പിന്നെയോ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ഇവിടെ മോശ എന്താ പറഞ്ഞേ? ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പി, ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഒരിക്കലും കാണത്തില്ല.
എന്ന് വെച്ചാൽ നിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ പ്രതികൂലത്തിനകത്ത് നിനക്ക് വഴി തുറക്കും. ഓ, thank you Holy Spirit. പരിശുദ്ധാത്മാവ് ആരോടോ വളരെ വ്യക്തമായി ഹൃദ്യമായി സംസാരിക്കുന്നു. നിനക്ക് വന്നിരിക്കുന്ന ആ പ്രതികൂലത്തിനകത്ത് നിനക്ക് വഴിയുണ്ടാകും. പക്ഷെ നിന്നെ തകർക്കാനായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പിന്തുടർന്ന് വന്ന ചിലതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധിയായിട്ട് മാറും. ഇതേ ഭാഗം തന്നെയാണ് ദാനിയേലിൻ്റെ വിഷയത്തിൽ കാണുന്നത്. സിംഹത്തിൻ്റെ വായെ ദാനിയേലിന് വേണ്ടി ദൈവം അടച്ചു. എന്നാൽ ദാനിയേലിനെതിരായിട്ട് പദ്ധതി തയ്യാറാക്കിയവരെ സിംഹങ്ങൾ തകർത്ത് കളഞ്ഞുവെന്ന് കാണുവാനായിട്ട് കഴിയുന്നു. അതേ പ്രിയ ദൈവപൈതലേ, നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം അനുകൂലമായി ചലിച്ച് തുടങ്ങുമ്പോൾ നീ പോലും അറിയാത്തൊരു ദൈവപ്രവൃത്തിയിലേക്ക് നടന്നു കയറുവാനിടയായിത്തീരും, ഓടിക്കയറുവാനിടയായിത്തീരും. അതിനുവേണ്ടി ആ സ്വർഗത്തിലെ ദൈവം നിന്നെ വിളിച്ചെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? അവിടെ എന്താ ദൈവം ചെയ്ത? ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നാ മോശ പറഞ്ഞല്ലേ? യുദ്ധം ചെയ്തോ? യുദ്ധം ചെയ്തോ? അവിടെ എന്തെങ്കിലും എഫർട്ട് എടുക്കേണ്ടി വന്നോ? ഒറ്റ കാര്യം ചെയ്തു അല്ലേ? മോശയോട് ദൈവം പറഞ്ഞ അനുസരിച്ചു. കൈ നീട്ടുക എന്ന് പറഞ്ഞു, വടി നീട്ടുക എന്ന് പറഞ്ഞു അല്ലേ? ചെങ്കടൽ വഴിമാറി. അതിൻ്റെ സീക്രട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് യെശയ്യാവിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ 65 യഹോവയുടെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കരത്തിൽ ചെല്ലുമാറാക്കി. കണ്ടോ? അതാണ് ഒരു ദൈവപ്രവൃത്തിയായിട്ട് മാറാനിടയായി തീർന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം എന്നോടും നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂത, നിൻ്റെ ജീവിതത്തിനകത്ത് ഒരിക്കലും വഴി മാറത്തില്ലെന്ന് പറയുന്ന ചിലതിനകത്ത് ദൈവം വഴി തുറക്കാൻ പോവുക. ദൈവം തുറന്ന് എന്ന് പറയുന്ന വഴി, ദൈവത്താൽ മാത്രം നടന്നു എന്ന് പറയുന്നൊരത്ഭുതം ഈ ദിവസങ്ങളിൽ നിൻ്റെ ലൈഫിനകത്ത് നടക്കുക തന്നെ ചെയ്യും. ദൈവപൈതലേ, ആ ദൈവത്തിലൊന്ന് ആശ്രയിക്കാമോ? അല്ലാതെ പ്രതികൂലത്തെ കണ്ടിട്ട് അയ്യോ ഞങ്ങൾ മിസ്രയീമിലായിരുന്നെങ്കിൽ മതി അന്ന് പറഞ്ഞ് പോരാട്ടത്തിൻ്റെ അനുഭവത്തിൽ തുടരാതെ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായി ആഴമായിട്ട് ഞങ്ങളോട് കേൾപ്പിച്ച ദൈവശബ്ദം ഞങ്ങൾ ആത്മാവി സ്വീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ വിടുതൽ വ്യാപരിച്ച് തുടങ്ങട്ടെ. അത്ഭുതം സംഭവിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.